പടക്കളത്തിൽ നിന്ന് പോരാടിയ, നമ്മളൊക്കെ ജനിക്കുന്ന ആ സമയത്ത് പോരാടിയ ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ വീറുറ്റ വാക്കുകളാണ് നമ്മൾ കേട്ടത്. അൽമായ സിനഡ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു സിനഡ് രൂപീകരിക്കുന്നതിനെക്കുറിച്ച്, കൂടുന്നതിനെക്കുറിച്ച് കുറച്ച് നാളുകൾക്ക് മുമ്പ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ആദ്യ ചർച്ചയുണ്ടായി. അതിനുശേഷം സെൻട്രൽ കമ്മിറ്റി വിളിച്ചു കൂട്ടി. സെൻട്രൽ കമ്മിറ്റി അംഗങ്ങളെല്ലാവരും അതിനെ പ്രോത്സാഹിപ്പിച്ചു. നമ്മൾ വളരെ ശാന്തമായ ഒരു സിനഡ് കൂടുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ കൂടിയെങ്കിലും തൊട്ടു പിന്നീടാണ് നമ്മൾ അറിയണത് ഇതൊരു വൻ സംഭവമായി മാറി. നമുക്കറിയാൻ മേലായിരുന്നു. പല ബിഷപ്പുമാരും വിളിച്ചിട്ട് പറയുന്നു vatican ഇൽ ഇത് വലിയ ചർച്ചയാണ്. നമുക്കറിയാല, നമ്മൾ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല ഇത് പ്ലാൻ ചെയ്തത്. vatican ഇൽ ഇത് വലിയ ചർച്ചയാണെന്ന് കുറെ പേര് വിളിച്ചു പറയുന്നു. കുറെ പേര് വിളിച്ചു പറയുന്നു ബിഷപ്പുമാർക്കിടയിൽ വലിയ ചർച്ചയാണ്, അതുകൊണ്ട് നിങ്ങൾ സിനഡ് കൂടരുതെന്ന് പറയുന്നു. എന്താണ് ഇത്ര വലിയ പ്രകോപനം ഉണ്ടാക്കിയതെന്ന് നമുക്ക് പോലും, ഞങ്ങൾ പോലും ആലോചിച്ചിട്ടൊന്നും കിട്ടിയില്ല. അപ്പൊ ഞങ്ങള് നമ്മുടെ ബിഷപ്പിനെ കണ്ടു, പാംപ്ലാനി പിതാവിനെ കണ്ടു, കൂരിയെ കണ്ടു. അവരോടൊക്കെ പറഞ്ഞു ഞങ്ങൾ ഈ വിഷയങ്ങളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഞങ്ങൾ ഇതിനകത്ത് സഭയ്ക്കെതിരായ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല, വളരെ സത്യസന്ധമായി ചർച്ച ചെയ്യുകയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ഒത്തിരി ചർച്ചകളൊക്കെ നടത്തിയതാണ്. അപ്പൊ കുറേ മുന്നോട്ട് പോയതിനു ശേഷമാണ്, നിങ്ങൾക്കറിയാം എത്ര നാളത്തെ പരിശ്രമത്തിന്റെ ഭാഗമാണ് ഇന്നിവിടെ നടക്കുന്നത് നിങ്ങൾക്കറിയാം. കുറേ മുന്നോട്ട് പോയതിനു ശേഷമാണ് അതിൻ്റെ ദിവസം നീട്ടിവെക്കണമെന്ന് ആവശ്യപ്പെട്ടത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ അത്രയേറെ മുമ്പോട്ട് പോയി പോയി നമുക്ക് അതിൻ്റെ ദിവസങ്ങളൊന്നും നീട്ടിവെക്കാൻ പറ്റിയില്ല. അപ്പൊ അങ്ങനെ നമ്മൾ ഇതിൻ്റെ കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. അപ്പോഴാണ് കുറേ പേര് കൂടി bishop ഹൗസിൽ പോയി. bishop ഹൗസിൽ ഭയങ്കര ബഹളം. എന്താണ് ബഹളം? അൽമായ മുന്നേറ്റംകാരെങ്ങാനും സിനഡ് നടത്തിയാൽ നാളെ ഞങ്ങൾ റിന്യൂവൽ സെന്റർ അടിച്ചു പൊളിക്കും. അത് പൊളിച്ച കാരണം ഇപ്പൊ നമുക്ക് നടത്താൻ പറ്റില്ല. റിന്യൂവൽ സെന്റർ അടിച്ചു പൊളിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ അവരവിടെ കൂടി വലിയ ബഹളങ്ങൾ ഉണ്ടാക്കി സമയം നീണ്ടുപോയപ്പോ അവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി വെറുതെ ഞാൻ വിളിച്ചു. അച്ഛനോട് ചോദിച്ചു, അച്ഛാ അവിടെ എന്താ പ്രശ്നം? അല്ല, ഇവരിവിടെ ഇങ്ങനെ കുറെ പേര് വന്നിരിക്കുന്നു, നിങ്ങളെ ഡിസോൺ ചെയ്യണം, അൽമായ മുന്നേറ്റത്തെ ഡിസോൺ ചെയ്യണം എന്നാണ് അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. അപ്പൊ നമ്മൾ പറഞ്ഞു, ഞങ്ങളെ ഓൺ ചെയ്യണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. ഓൺ ചെയ്യണമെന്ന് പറഞ്ഞ് ഓൺ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാലേ ഡിസോൺ ചെയ്യേണ്ട കാര്യമുള്ളൂ. ഓൺ ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിത് പറഞ്ഞ് ഫോൺ വെച്ച പാടെ അവിടുത്തെ അച്ഛന്മാർക്ക് സ്വയം ഒരു തോന്നലാണ്, വൈകുന്നേരം ആകുമ്പോൾ നമ്മളെല്ലാവരും കൂടി സംഘം ചേർന്ന് bishop ഹൗസിൽ ചെല്ലാനുള്ളൊരു പരിപാടിയാണ്. അടുത്ത പ്രൊക്കുറേറ്റർ അച്ഛൻ എന്ത് ചെയ്തു? bishop ഹൗസിന്റെ മുഴുവൻ വാതിലുകളും അടച്ചു.
ഈ വാതിലുകൾ അടച്ച സമയത്ത് ഈ സമരം ചെയ്തവരൊക്കെ അകത്തായി പോയി, ഇവർക്കാർക്കും പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ മുഴുവൻ വാതിലുകൾ അടച്ചു, ഫ്രണ്ടിലെ ഗേറ്റ് അടച്ചു. സന്ധ്യ അവർ വന്ന് ചോദിച്ചു, എന്തിനാണ് ഗേറ്റ് അടയ്ക്കുന്നത്? അവരെല്ലാവരും അൽമായ മുന്നേറ്റക്കാരെല്ലാവരും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്, അതിന്റെ പുറത്ത് ഇവിടെ കിടന്ന് അടിയുണ്ടാക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഗേറ്റൊക്കെ അടയ്ക്കാന്ന് പറഞ്ഞു. ഇതുകൊണ്ട് ഒരു 10-15 എണ്ണം അതിനകത്ത് പെട്ടുപോയി, ഇറങ്ങാൻ പറ്റിയില്ല. രാത്രിയായിട്ടും പെട്ടുപോയി, സമരത്തിന് വന്നതാ. അതിൻ്റെ ഇടയിൽ ചെറിയൊരു പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ ഒരുത്തൻ രാത്രിയാണ്, പാതിരാത്രിയാണ്. പാതിരാത്രി ഒരാൾ bishop ഹൗസിന്റെ മതിൽ ചാടി പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടത് റോട്ടിൽ നിന്ന് ആരാണ്ടൊക്കെ കൂടി അവനെ പിടിച്ചങ്ങ് തല്ലി. അവൻ തിരിച്ച് മതിൽ ചാടി അകത്ത് കയറി. അവൻ തിരിച്ച് മതിൽ ചാടി അകത്ത് കയറിയിട്ട് അകത്ത് ചെന്നിരുന്നവരോട് പറഞ്ഞു, മുറ്റത്ത് നിറയെ അൽമായ മുന്നേറ്റക്കാരാണ്, അതുകൊണ്ട് നമുക്ക് ആർക്കും പുറത്ത് പോകാൻ പാടില്ല. യഥാർത്ഥത്തിൽ നമ്മളാരും അറിഞ്ഞില്ല. നമ്മളറിയാതെ പരിശുദ്ധ ത്രിത്വം നമ്മെ സംരക്ഷിക്കുന്നുണ്ട് എന്നുകൂടി നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. നമ്മളാരും ഒന്നും ചെയ്ത് പ്രത്യേകിച്ച് ഒന്നും ചെയ്തതല്ല. അതുകൊണ്ട് അൽമായ സിനഡ് കൂടെ ഭംഗിയായി നടക്കും. നമ്മൾ ഒത്തിരി ചർച്ചകൾ നടത്തും. ആ ചർച്ചകളുടെ അനന്തരഫലം ഇതിൽ പങ്കെടുത്ത, രജിസ്റ്റർ ചെയ്ത് പങ്കെടുത്ത മുഴുവൻ ആളുകളുടെയും പേര് വിവരം അടക്കം സിനഡ് ഓൺ സിനഡാലിറ്റിയുടെ vatican സെക്രട്ടേറിയറ്റിൽ ഞങ്ങൾ അറിയിക്കും. അതിൻ്റെ അണ്ടർ സെക്രട്ടറി ഒരു സിസ്റ്റർ നതാലിയ ബൊക്കാട്ടാണ്. ഒരു സിസ്റ്റർ നതാലിയ ബൊക്കാട്ടാണ് vatican ഇലെ അണ്ടർ സെക്രട്ടറി. അവർ ഈ മാസം അവസാനം ഡൽഹിയിൽ എന്തോ വരുന്നുണ്ടെന്ന് ഞങ്ങൾ കേൾക്കുന്നുണ്ട്. എന്തെങ്കിലും കാരണവശാൽ അപ്പോയിൻമെൻറ്റ് കിട്ടുകയാണെങ്കിൽ നമ്മുടെ റിപ്പോർട്ടും ഡീറ്റെയിൽസും അടക്കം അവരെ നേരിട്ട് കണ്ടു കൊടുക്കാനുള്ള ഒരു പദ്ധതി കൂടിയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നമ്മുടെ.